ട്രാവൽസ് ആൻഡ് ടൂറിസം രംഗത്ത് ചെറുപുഴയിലെ പ്രമുഖ സ്ഥാപനമായ അക്ബർ ട്രാവൽസ് ഓൺലൈൻ പുതിയ ഓഫീസിലേക്ക് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ പതിനേഴാം വാർഷികത്തോടനുബന്ധിച്ചാണ് പുതിയ ഓഫീസിലേക്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. cherupuzha ബസ് സ്റ്റാൻഡിൽ മുണ്ടമറ്റം ബിൽഡിംഗിലാണ് പുതിയ ഓഫീസിന്റെ പ്രവർത്തനം. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം Cherupuzha panchayat president K F Alexander നിർവഹിച്ചു.
എല്ലാ ആശംസകളും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian ആദ്യ വിൽപ്പന നിർവഹിച്ചു. എൽസ ടോം ആദ്യ വിൽപ്പന സ്വീകരിച്ചു. cherupuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, Kerala വ്യാപാരി വ്യവസായി സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഒരു പുതിയ കൂടുതൽ സൗകര്യപ്രദമായ ഒരു ഓഫീസ് തുറന്ന് ഇങ്ങോട്ടേക്ക് മാറിയതിൽ വലിയ സന്തോഷമുണ്ട്. ഈ സ്ഥാപനം വ്യോമയാന രംഗത്ത് ഇവിടെ നിന്ന് ആരൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ കണ്ടത് യൂറോപ്പിൻ്റെ ഭൂപടം വെച്ചിരിക്കുന്നതാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം അതാണെന്ന് വിചാരിക്കും. അവർക്കൊക്കെയും ഒരു സഹായകരമായ സ്ഥാപനമാവട്ടെ. അതോടൊപ്പം ഇത് നടത്തുന്ന, എനിക്കാകെ ബിന്ദുവിനെ മാത്രമേ അറിയുള്ളൂ, മറ്റാരെങ്കിലും ഇതിൻ്റെ ആൾക്കാരുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിൻ്റെ മാനേജ്മെൻറ്റിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ഈ നാട്ടിലേക്ക് വികസനങ്ങൾ എത്തിക്കുന്നതിൽ വ്യാപാരികൾക്കുള്ള പങ്ക് ഏതാണ്ട് പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ഒരു പയ്യന്നൂർ പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോയി ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ധാരാളം പേർ നമ്മുടെ മേഖലയിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ വിമാനയാത്രികരായിട്ടുള്ള നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ ഇവിടെ ഒരു ഓഫീസ് തുറന്നുകൊണ്ട് അത് ഏറ്റവും നല്ല ഇന്ത്യയിലെ തന്നെ വേൾഡിൽ തന്നെ അറിയപ്പെടുന്ന അക്ബർ ട്രാവൽസ് ഓൺലൈനിൻ്റെ ഒരു ഫ്രാഞ്ചൈസി ചെറുപുഴയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ യാത്രാ സൗകര്യങ്ങൾ ക്രമീകരിച്ചു കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനം ബിന്ദു ജേക്കബ് അതിന് അതിൻ്റെ അതിൻ്റെ പ്രൊപ്പറേറ്ററായി പ്രവർത്തിക്കുകയും ഏറ്റവും നല്ല സേവനമാണ് നമ്മുടെ ഈ മേഖലയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ ഏറ്റവും പുതിയ ഒരു ഷോറൂം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഓഫീസ് നവീകരിച്ചുകൊണ്ട് മറ്റൊരു റൂമിലേക്ക് മാറി ഇവിടെ ഏറ്റവും എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ഇന്നും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഈ
ടൂറിസം ടൂറിസം ആൻഡ് ട്രാവൽസ് രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന അക്ബർ ട്രാവൽസ് എന്ന ഈ സ്ഥാപനം നൂതനമായ ഒരു ഓഫീസായി മാറിയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് പേർക്ക് ആശ്രയവും സഹായവുമായി വളർന്നു വളർന്നു വരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
വ്യാപാരികളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ ധാരാളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. Air ticket, visiting visa, visa stamping, attestation, PAN card, tour പാക്കേജുകൾ, ബാംഗ്ലൂർ ബോംബെ ബസ് ടിക്കറ്റുകൾ, U K, U S A, Canada തുടങ്ങിയ വിസ സർവീസുകൾ എന്നീ സേവനങ്ങൾ ചെറുപുഴ അക്ബർ ട്രാവൽസ് ഓൺലൈനിൽ നിന്നും ലഭ്യമാണ്. സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം പാടിയോട്ടുചാൽ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയ വികാരി ഫാദർ മാത്യു കല്ലിങ്കൽ നിർവഹിച്ചു.